ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയ സാക്ഷ്യമാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്.
ഒക്ടോബർ 22-ാം തീയതി 2023 മിഡ് നൈറ്റ് 12 മണിക്ക് ഇടത് കാലിലെ മുട്ടിന് തൊട്ട് താഴെ കലശലായ വേദന.
കോമ സ്റ്റേജിൽ കിട്ടിയാൽ പോലും ഞാൻ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും എനിക്ക് അവളെ തിരിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ഡോക്ടർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് 7 ദിവസമുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് 1.5 വർഷത്തിന് ശേഷം മാതാവിനോട് നന്ദി പറയാൻ വന്നിരിക്കുകയാണ് ഇവിടെ.
എൻ്റെ പേര് ജിൻസ, ഹസ്ബൻഡ് സിജോ. ഞങ്ങളുടെ ഒരേ ഒരു മകനാണ് റാഷോൺ. റാഷോൺ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം by the grace of God, ദൈവ കൃപയാൽ എന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 ഫെബ്രുവരി 13-ാം തീയതിയാണ്. അതിനിടയായ സാഹചര്യം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ എൻ്റെ ഈ പ്രായത്തിലുള്ള പിള്ളേർ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ചേച്ചി പുറത്തായതുകൊണ്ട് അവളോടുള്ള അറ്റാച്ച്മെൻറ്റ് അമ്മയേക്കാൾ കൂടുതലായതുകൊണ്ട് ചേച്ചിയുടെ അടുത്തോട്ട് പോകാനായിട്ട് 2022 മുതൽ ഞാൻ കഷ്ടപ്പെടുകയാണ്. വളരെയധികം എക്സാമുകൾ എഴുതി. PTE exam, അത് ഐഎൽസിന് തത്തുല്യമായ എക്സാമാണ്. 3ഉം 4ഉം തവണ എഴുതി പല യൂണിവേഴ്സിറ്റീസിലും കൊടുത്തു. ചില യൂണിവേഴ്സിറ്റീസ് അപ്പാടെ തന്നെ റിജക്റ്റ് ചെയ്തു. ഫൈനലി ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ അപ്രോച്ച് കിട്ടി. 2022 അവസാന മാസങ്ങളിലാണ് ഈ നടക്കുന്നത്. നാട്ടുകാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ചിലർ ചോദിച്ചു എന്നാണ് ടിക്കറ്റ് കിട്ടുന്നത്, മറ്റുള്ളവർ ചോദിച്ചു എന്നാണ് പോകുന്നത്, പോവാനായല്ലോ എന്ന്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഡിസംബർ 29-ാം തീയതി എനിക്ക് റിജക്ഷൻ വന്നു. അതിനുശേഷം പല യൂണിവേഴ്സിറ്റീസിലും ഞാൻ ഓസ്ട്രേലിയയിൽ അപ്രോച്ച് ചെയ്തു. പടപടേന്ന് റിജക്ഷൻ മെയിൽസാണ് വരുന്നത്. ഞാൻ തകർന്നു, മാനസികമായി തകർന്നു. ഒരു തരത്തിലും എനിക്ക് ആ സാഡ്നെസ്സിൽ നിന്ന് കയറി പോരാൻ പറ്റുന്നില്ല. ഗ്രാജുവലി വീടിൻ്റെ അകത്തെ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ബ്രഷ് ചെയ്യുന്നില്ല, ആരോടും അറ്റാച്ച്മെൻ്റ് ഇല്ല, കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ്. ആ സ്റ്റേജിൽ നിന്നും ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും കൂടെ ആസ്റ്റർ മെഡ്സിറ്റിയിലെ സൈക്യാട്രിസ്റ്റിനെ കണ്ടു. എൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. മാസങ്ങളെടുത്തു. പതിയെ ഗ്രാജുവലി 2023 ഞാൻ സ്റ്റേബിളായി തുടങ്ങി.
ആ സമയത്താണ് ഡിപ്രഷൻ, ആ സിറ്റുവേഷനിലാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററായ ലിയ, അവൾ ഹസ്ബൻഡിനെ കൃപാസന മാതാവിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് അതിനു മുന്നേ ട്രോൾ വീഡിയോസാണ് കണ്ടിട്ടുള്ളത്. പല കമൻസും മറ്റുള്ളവരോട് നമ്മുടെ ഫാമിലി തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പോയിന്റ് ഓഫ് ടൈമിൽ ലിയമോള് നമ്മളെ സപ്പോർട്ട് ചെയ്ത് മാതാവ് ഇടപെടും എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞപ്പോൾ ആ നിമിഷം, ആ ദിവസത്തിൽ കാക്കനാടുള്ള എൻ്റെ വീട്ടിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ഞാൻ ബസ് കയറി. ഞാൻ ഒറ്റയ്ക്കാണ്, കാരണം എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. ആ സമയത്ത് ഇവിടെ തേർഡ് ബാച്ചിൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് തേർഡ് ബാച്ചിൽ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റി. ഉടമ്പടിയിലായി. വണ്ടർഫുൾ എക്സ്പീരിയൻസസ് ആണ് ലൈഫിൽ വരുന്നത്. ഞാൻ എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓങ്കോളജിയിലെ ഫീമെയിൽ ക്യാൻസർ പേഷ്യൻസിൻ്റെ അടുത്ത് പോയി. പിങ്ക് കളറുള്ള ഡ്രസ്സാണ് അവിടെ. ആർക്കും ആരോടും ഒരു അപ്രോച്ചില്ല. വളരെ സാഡ്നെസ് ആയിട്ടുള്ള ഒരു വാർഡ്. അവിടെ കയറി ആർക്കാണോ ഹെൽപ്പ് വേണ്ടതെന്ന് നോക്കി അവരെ ഹെൽപ്പ് ചെയ്തു, കുളിപ്പിച്ചു, നഖമടക്കം വെട്ടിക്കൊടുത്തു. ചളിഞ്ഞ നഖങ്ങൾ അതെല്ലാം ക്ലീൻ ചെയ്തു. മാതാവാണ് എൻ്റെ മുമ്പിൽ എന്നുള്ളത് പൂർണ്ണമായ വിശ്വാസത്തോടെ, തമ്പുരാൻ്റെ അമ്മയാണെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഓരോ സ്ത്രീകളെയും ഞാൻ പരിചരിച്ചു. കൃപാസന പത്രം ഞാൻ കാക്കനാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊടുത്തു. ചിലരെന്നെ റിജക്റ്റ് ചെയ്തു, വേറെ പണിയില്ലേന്ന് വിചാരിച്ചിട്ട്. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. കാരണം സ്വർഗത്തിൽ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഓരോ കോയിനും ആ റിജക്ഷൻസിലൂടെ കയറുന്നുണ്ടെന്നുള്ളത് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. Then next year 2023 March onwards, മാർച്ചിൽ ഞാൻ ആദ്യമായി ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിൻ്റെ ഭാഗമായിട്ട് ഓസ്ട്രേലിയയിലോട്ട് പോകാൻ പറ്റത്തില്ല, എന്നാൽ കൺസൾട്ടൻസി പറഞ്ഞു ന്യൂസിലൻഡ് വഴി ഫ്യൂച്ചറിൽ ഓസ്ട്രേലിയയിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ന്യൂസിലാൻഡ് പ്രോസസ്സ് നടന്നു. അവിടുത്തെ യൂണിവേഴ്സിറ്റി ഓഫ് ഒട്ടാഗോയിൽ മാസ്റ്റർ ഓഫ് നഴ്സിംഗ് സയൻസിന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിൻ്റെ വിസ പ്രോസസ്സിങ്ങിലേക്കായി. വിസ പ്രോസസ്സിങ്ങിന് അപ്രോച്ച് ചെയ്ത് രണ്ടാമത്തെ ദിവസം ഞായറാഴ്ചയാണ്, ഒക്ടോബർ 22-ാം തീയതി 2023 മിഡ് നൈറ്റ് 12 മണിക്ക് ഇടത് കാലിലെ മുട്ടിന് തൊട്ട് താഴെ കലശലായ വേദന, എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിൽ കൂടുതലായ വേദന. പതിയെ കോപ്പപ്പ് ചെയ്തു. 2 മണിയായി, 4 മണിയായി, 4:30 ആയപ്പോഴേക്കും ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു.
കാലുവേദനയ്ക്ക് ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമോ? അത് വലിയ കാര്യമില്ലല്ലോ, കയ്യിലുള്ള പാരസെറ്റാമോളോ മെഫ്താളോ മറ്റോ കഴിച്ചാൽ പോരെ എന്നുള്ളതായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ അതിന് തൊട്ട് ഒരു 5 ദിവസത്തിന് മുന്നേ എൻ്റെ മെഡിസിൻ ബോക്സ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ പെയിൻ കില്ലേഴ്സ് ഒന്നും കിട്ടുന്ന ഒരു സോഴ്സും ഇല്ല. ഹസ്ബൻഡ് പറയുന്നത് നമ്മുടെ വീടിന് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്. നമ്മൾ റെഡിയായി നിൽക്കുന്ന സമയമാണ്. എനിക്ക് ഡ്രസ്സ് മാറാൻ പോലും വയ്യ, എൻ്റെ കാല് വേദനയായിട്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയമായി. ഉടമ്പടിയിലായിരിക്കുന്ന ഞാൻ നീല തിരി കത്തിച്ച് കൊക്ക് നിൽക്കുന്നത് പോലെ ഇടതുകാല് പിടിച്ചു നിന്നു കരഞ്ഞു പറഞ്ഞു, മാതാവ് എന്താണെന്നറിയത്തില്ല, നാളിതുവരെ ഞാൻ ഇത്രയും തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചിട്ടില്ല. കണ്ണുനീരോടെ ആ പ്രാർത്ഥന ചൊല്ലി. നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, ചൈതന്യത്തിലായിരിക്കുന്നവർക്ക് മാത്രം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 3 പ്രാവശ്യം അശരീരി പോലെ MOACMC കോലഞ്ചേരിയിലൊരു ഹോസ്പിറ്റലാണ്, നമ്മുടെ വീട്ടിൽ നിന്നും 15 കിലോമീറ്റർ അപ്പുറത്താണ്. അങ്ങോട്ട് പോയോണ്ടാ മതിയെന്ന് അശരീരി കേൾക്കാണ്. ഞാൻ സിജോനോട് പറഞ്ഞു, സിജോ കോപ്പറേറ്റീവിലോട്ട് എനിക്ക് പോകണ്ട, MOACയിലോട്ട് പോയാണ്ടോ മതി എന്ന് പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അദ്ദേഹം നമ്മളെയും കൊണ്ട് എളുപ്പം തന്നെ പോവുകയാണ്. പോണ വഴിയൊക്കെ എനിക്ക് കാലുവേദന, ചെറിയ ചെറിയ ജോക്കിങ്സ് വരേക്കും കാലുവേദന കൂടിക്കൂടി വരികയാണ്. വേഗം തന്നെ കാഷ്വാലിറ്റിയിൽ കയറ്റി ഗ്രീൻ സോണിലാണ് ഞാൻ കിടക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഓർത്തോ ഡോക്ടേഴ്സ് എല്ലാം വന്ന് വേഗം കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. എക്സ്റേസ് എടുത്തു, ഒരു കുഴപ്പമില്ല. ആ സമയത്ത് എൻ്റെ മുന്നിലൂടെ ഒരു ഡോക്ടർ ഇങ്ങനെ പാസ് ചെയ്യാണ് ഫ്രണ്ടിൽ കൂടെ. അദ്ദേഹത്തിന് വലിയൊരു ഡിവൈനിറ്റി ഞാൻ കണ്ടു. എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഓർത്തോ ഡോക്ടേഴ്സ് ഫയല് ക്ലോസ് ചെയ്ത് എന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് മൂവ് ചെയ്യുന്ന ആ സമയം ഞാൻ നേരത്തെ കണ്ട ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ജോബിൻ എന്നാണ്. ഡോക്ടർ ജോബിൻ ആക്ച്വലി റെഡ് സോണിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാഷ്വാലിറ്റിയിൽ വരുന്ന കേസുകൾ അറ്റൻഡ് ചെയ്യുന്ന ഡോക്ടർ ഒരു കാര്യമില്ലാണ്ട് ഗ്രീൻ സോണിൽ വന്ന് എൻ്റെ ഫയൽ എടുക്കുകയാണ്. എൻ്റെ ഫയൽ എടുത്തിട്ട് എന്ത് പറ്റിയതാണ് ഡീറ്റെയിൽസ് നോക്കി, തട്ടിയോ മുട്ടിയോ, എഗെയിൻ അടുത്ത എക്സ്റേ നോക്കി, ഒരു കുഴപ്പമില്ല. ആ സമയം ഡോക്ടർ ജോബിൻ എന്നോട് പറയാണ്, നമുക്കൊരു ബ്ലഡ് കൗണ്ട് ചെയ്ത് നോക്കിയാലോ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരു മാസം മുന്നേ ഞാൻ ചെയ്തിരിക്കണു, എല്ലാം നോർമലാണ്, ഒരാവശ്യമില്ല, എനിക്ക് ജോലിക്ക് പോകണം, സൺഡേ ഡ്യൂട്ടി ഉണ്ട്, എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തു, മൂന്നാമത്തെ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തു, അതെല്ലാം ഞാൻ നെഗ്ലക്റ്റ് ചെയ്യാണ്. ഫൈനലി നാലാമത്തെ പ്രാവശ്യം ഞാൻ ഓക്കെ 10 മിനിറ്റിനകം റിസൾട്ട് വരും എന്നുള്ള രീതിയിൽ നിന്നു. കാരണം ഞാനും ഒരു മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിസ്റ്റാണ്. അതുകൊണ്ട് ലാബിലെ കാര്യങ്ങളെല്ലാം എത്രത്തോളം എങ്ങനെയാണ് എന്താണ് ടെസ്റ്റുകൾ എന്നെല്ലാം നമുക്ക് വ്യക്തമായിട്ടറിയാം. സാമ്പിൾ എടുത്തു, 10 മിനിറ്റും കൊണ്ട് റിപ്പോർട്ട് വരും എന്ന് പറഞ്ഞത് 5 മിനിറ്റ് ആയപ്പോഴേക്കും ഒരു സീനിയർ സ്റ്റാഫ് കാഷ്വാലിറ്റിയിലെ ഡോക്ടർ ജോബിൻ്റെ അടുത്തേക്ക് പാഞ്ഞു തരികയാണ്. എൻ്റെ പേര് പറയുന്നുണ്ട്, റിസൾട്ട്സിൻ്റെ വിസ്പറിങ് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആക്ച്വലി നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാകും എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. എഗെയിൻ ഡോക്ടർ വന്നു, റിപ്പീറ്റ് സാമ്പിൾ എടുക്കണമെന്ന് പറഞ്ഞു. റിപ്പീറ്റ് സാമ്പിൾ എടുക്കണു. ആ നേഴ്സിൻ്റെ കൈ കിടന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് ഫുൾ ഹിസ്റ്ററി ചോദിക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫാമിലിയിലുണ്ടോ എന്നുള്ളതെല്ലാം ചോദിക്കണു. എന്നെ ഫുൾ ചെക്കപ്പ് ചെയ്യാണ്, ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യാണ്. വേറൊരു കുഴപ്പമില്ല എനിക്ക്. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡും മകനും പുറത്ത് വെയിറ്റിംഗ് ആണ്. അകത്ത് റിപ്പീറ്റ് എടുത്തതോ ഈ പാനിക് ആവുന്നതോ ഒന്നും എനിക്കറിയത്തില്ല. ഡോക്ടേഴ്സ് എന്താണ് ഡീൽ ചെയ്യുന്നുള്ളത് നമുക്കും വ്യക്തമായിട്ടറിയില്ല. പക്ഷേ മനസ്സ് കിടന്ന് പെടയാണ്. കൊച്ചുണ്ട് പുറത്ത്, എന്താണ് നടക്കണേന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ സംതിങ് is wrong എന്നുള്ളത് എൻ്റെ മനസ്സ് കിടന്ന് പറയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഇതൊരു സിനിമാറ്റിക് എഫക്റ്റ് ആണോ, ഡ്രാമയാണോ, ഇത് ആക്ച്വലി നടക്കുന്നതാണോ എന്നുള്ളതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയ സാക്ഷ്യമാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. ഡോക്ടർ ജോബിൻ എന്നെ ജിൻസയുടെ ഹസ്ബൻഡ് ആരാണെന്ന് ചോദിച്ചു. ഞാൻ പതുക്കെ കൈപൊക്കി ഞാനും എൻ്റെ കൊച്ചും കൂടി അകത്തേക്ക് കയറി ചെന്നു. ഡോക്ടർ ചോദിച്ചു, ജിൻസയുടെ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ ഡൗട്ട് തോന്നിയിട്ടാണ് ഒന്നും കൂടി ചെക്ക് ചെയ്യണത്. അപ്പോൾ കണ്ടതെന്താണെന്ന് ചോദിച്ചാൽ ജിൻസയുടെ കൗണ്ട് 1,39,000 ഉണ്ട്. അപ്പോൾ എനിക്കറിയില്ല ഇത് എത്രയാണ് ഇത് പാടുള്ളൂ. അപ്പം 1,39,000 കൗണ്ട്, ബ്ലഡ് കൗണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, എത്രയാണ് ഡോക്ടർ പാടുള്ളൂ? 10,000-ന് മേലെ പാടില്ല. 10,000-ന് മേലെ എന്ന് പറയുമ്പോൾ 1 ലക്ഷം എന്ന് പറയുമ്പോൾ എത്രയോ ഇരട്ടിയാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറെ അവളുടെ കാല് വല്ലതും മുറിച്ച് കളയേണ്ടി വരുമോ, അത് വല്ലതും ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയല്ല, ഇത് ബ്ലഡ് ക്യാൻസറിലേക്കുള്ള സാധ്യതയാണ് കാണുന്നതെന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി. കുറച്ച് ദിവസങ്ങൾക്ക് വിസയുടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ ഉയർച്ചയെന്നാണ് വീഴ്ച വരാൻ പോകുന്നത്. Kreupasanam-ത്തിൽ ഉടമ്പടിയുണ്ട്, മാതാവേ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് കൈ വറച്ചുകൊണ്ട് ഡോക്ടറുടെ മുമ്പിൽ കൈകൂപ്പി പറഞ്ഞ്, ഡോക്ടർ സത്യമായിട്ട് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാവോ ഡോക്ടർ പ്ലീസ്. ഡോക്ടർ പറഞ്ഞു, അല്ല ചെക്ക് ചെയ്തിരുന്നു. എനിക്ക് ഇവൾക്ക് ആകെയുള്ള ഒരു സിസ്റ്ററാണ്, അവർ ഓസ്ട്രേലിയയിലാണ്. ആ സിസ്റ്ററെ വിളിച്ചിട്ട് ഇനി എനിക്കത് പറയണം. പക്ഷേ അവരെ ഞാൻ ആദ്യം കോൾ ചെയ്തു. പക്ഷേ സിസ്റ്ററുടെ ഇത് കേൾക്കുമ്പോൾ എത്രമാത്രം ഷോക്കായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ചേട്ടനെ വിളിച്ചു, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിനെ.
പുള്ളിനെ വിളിച്ചപ്പോഴത്തേക്കും അദ്ദേഹം സ്പീക്കറിലാണ് ഫോൺ ഇട്ടത്. ചേച്ചിയും ചേട്ടനും കേൾക്കാവുന്ന രീതിയിൽ ഫോൺ ഇട്ടിട്ട് ഞാൻ ഡോക്ടറിന് കൊടുത്തു. ഡോക്ടർ വേഗം ബ്ലഡ് കൗണ്ട് ഇങ്ങനെയാണ്, ഇത്രയും സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് കരച്ചിലായി. ഇവളിതൊന്നും അറിയുന്നില്ല. തൊട്ടപ്പുറത്ത് ഒരു ബെഡിൽ കിടപ്പുണ്ട്. പക്ഷേ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇവളോടുള്ള ചോദ്യങ്ങളും ആ റൂട്ടൊക്കെ പറയുമ്പോൾ തന്നെ അവൾക്ക് പിടികിട്ടും. ഞാൻ ചെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ്, പേഷ്യൻ്റ് ഇത് അറിയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഞാനത് ഒതുക്കി പിടിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. അടുത്ത് ചെന്നപ്പോഴത്തേക്കും തന്നെ അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരുന്നു. അവൾക്ക് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കണ്ടു. പതുക്കെ അവൾ എങ്ങനെയോ ഡോക്ടർമാരുടെ ചോദ്യത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായി. അവളപ്പം തന്നെ കരഞ്ഞ്, മുഖം പൊത്തി കരഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കൊതി തീരാത്തൊരു പെൺകുട്ടി അവളുടെ 35-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ആവുന്നതിനെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കാം ഞങ്ങൾ മൂന്ന് പേരും കരഞ്ഞുപോയി. അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്ക് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോകാം, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ മാറിയെന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട്. മാതാവ് അവൾ ഉടമ്പടിയിലാണ്, കോമ സ്റ്റേജിൽ കിട്ടിയാൽ പോലും ഞാൻ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും എനിക്ക് അവളെ തിരിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ഉടനെ അവിടുന്ന് അവൾ ഇവിടെ നിന്ന് എറിഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണ്ടി ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് അവളൊന്നും കൂടി നോക്കി. എൻ്റെ കൊച്ചിനെ എൻ്റെ വീട്ടിൽ കൊണ്ടേയാക്കി, എൻ്റെ അമ്മച്ചിയുടെ അപ്പച്ചൻ്റെ അടുത്തും കൊണ്ടേയാക്കി. എന്നിട്ട് അവരോട് ഞങ്ങൾ ഇതൊന്നും പറഞ്ഞില്ല, ക്യാൻസറിൻ്റെ ഒക്കെ ഇതാണോ കാര്യമാണെന്നും പറഞ്ഞു. കാലുവേദനയായിട്ട് തിരുവനന്തപുരം വരെ പോവുകയാണെന്ന് പറഞ്ഞു. നേരെ തിരുവനന്തപുരം പോകാനുള്ള പ്ലാൻ ചെയ്തു. ഈ ഡോക്ടർ അത് അവ സമയത്ത് ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ആ മരുന്നിന് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിലായി ഡോക്ടർ, നമ്മൾ ഇനി അങ്ങോട്ട് പോവുകയാണ്, ഡിപ്രഷൻ മരുന്നൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നറിയാനൊക്കെ ചോദിക്കാൻ വേണ്ടി ചെന്നു. ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് RCCയിലേക്ക് പോവുക, ബെഡ് കിട്ടാൻ ഇത്തിരി പാടായിരിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഞങ്ങളും യാത്രയാക്കി. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ട്രെയിൻ ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വണ്ടി ബസ് ഒന്നും നമുക്ക് ഐഡിയയും കിട്ടുന്നില്ല, കൈയും കാലും വിറച്ചിട്ട് പാടില്ല. പതുക്കെ വെളുപ്പിനെ 3 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ അറിയാതെ ഉറങ്ങിപ്പോയി. ഞങ്ങളെപ്പോഴോ ഉറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് 3 മണിയൊക്കെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, പാ എൻ്റെ കയ്യിലൊരു വണ്ടിയുണ്ട്, കാറുണ്ട്, അതിനകത്തേക്ക് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് RCCയിലേക്ക് പോകാം, നമുക്കൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെയും കൂട്ടിക്കൊണ്ട് വെളുപ്പിന് 3 മണിക്ക് പള്ളിക്കരയിൽ നിന്ന് ഇറങ്ങിയതാണ്. അവിടുന്ന് ആ പോകുന്ന വഴിക്കൊക്കെ പ്രാർത്ഥനയാണ്. എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച എൻ്റെ കസിൻ സിസ്റ്റർ ഒരുപാട് വീഡിയോ അയച്ചു തന്നു, കൃപാസനത്തിലെ വീഡിയോ, ഒരുപാട് ആൾക്കാരുടെ ക്യാൻസർ ഭേദമാക്കിയ മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് ഇത് ആശ്വാസം അതുമാത്രമായിരുന്നു. ഞങ്ങളിവിടെ വന്നിറങ്ങി ഈ റോട്ടിലിൻ്റെ മുമ്പിൽ കൂടിയാണ് തിരുവനന്തപുരം RCCയിലേക്ക് പോകേണ്ടത്. ഇവിടെ വന്നിറങ്ങി ഈ സ്ഥലത്ത് വന്ന് ഈ ഏരിയയിൽ വന്ന് ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച്.
ഞാൻ ഈ ഫസ്റ്റ് ഇടതുവശത്തെ ഫസ്റ്റ് സ്റ്റെപ്സിൻ്റെ അവിടെ വന്നിട്ട് മുട്ടുകുത്തി കമഴ്ന്ന് കിടന്നു. ഞാൻ കിടന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് കൊച്ചുണ്ട്, ഒറ്റ ഒരാളാണ്, ചെറുതാണ്. ഞാൻ പപ്പിയല്ലാണ്ട് വളർന്നുകൊണ്ട് ഇഷ്ടം പോലെ ഇൻസെക്യൂരിറ്റീസ് എൻ്റെ ലൈഫിലുണ്ട്. ആ ഇൻസെക്യൂരിറ്റീസ് അവന് വരാനായിട്ടിടയാകരുത്. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ RCCയിലോട്ട് ഇറങ്ങുന്നത്.
ആ സമയം ഞാൻ ഇതിൻ്റെ പുറകിൽ ഇത് ഞാനൊന്ന് പ്രാർത്ഥിച്ചത്, അവളെ എനിക്ക് തിരിച്ചു തരണേ, ഇനി അങ്ങോട്ട് ജോലിയില്ല. കാരണം അവളുടെ ഫാദറില്ല, 5 വയസ്സുള്ളപ്പോൾ ഫാദർ മരിച്ചു പോയതാണ്. അമ്മ ന്യൂറോ പേഷ്യൻ്റാണ്. ബൈസ്റ്റാൻഡറായിട്ട് ഇനി ഞാനാണ് നിൽക്കേണ്ടത്, അവളുടെ ഒപ്പം നിൽക്കേണ്ടത്. ഇനി മുതൽ ജോലിയില്ല, ലോണുണ്ട്, ഇനി എൻ്റെ കയ്യിലുള്ള ഒരു കാറുണ്ട്, അത് വിറ്റിട്ട് വേണം ഇവളെ ചികിത്സിക്കാൻ. പൈസ ബാക്കി കാര്യങ്ങളൊക്കെ എന്താവും, ലൈഫ് ഇവിടുന്ന് ട്വിസ്റ്റ് ആവണം മാതാവേ, ഇനി എന്തായിത്തീരുമെന്നറിയില്ല. കമിഴ്ന്ന് കിടന്നൊരു ഉമ്മയും കൊടുത്ത് ഈ ഭൂമിക്കൊരു ഉമ്മയും കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്തു. നേരെ RCCയിലേക്കാണ്. ഭൂജവപ്പിൻ്റെ ഹോളിഡേ ആയതുകൊണ്ട് ഡോക്ടറില്ല പിറ്റേ ദിവസം. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസമാണ് ഡോക്ടറെ കാണാനിടയായത്. ഡോക്ടർ പറഞ്ഞു ഇയാളുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്, പ്ലേറ്റ്ലെറ്റ് വളരെ കുറവാണ്, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം ചികിത്സ, പക്ഷേ ബെഡില്ല. മാത്രമല്ല 7 ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ സാധ്യതയില്ലാത്ത കേസായിട്ടാണ് ഇതിരിക്കുന്നത്. 7 ദിവസത്തെ ഇത് മാത്രമേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ. അത്രയും കണ്ടീഷൻ മോശമാണ്. ഡോക്ടർ അങ്ങനെ പറഞ്ഞതോടെ കയ്യും കാലും പറിച്ചു. ഇവൾക്ക് ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ബെഡ് കിട്ടണേ ദൈവമേ, ബെഡ് റെഡിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അസിസ്റ്റൻറ്റ് ഡോക്ടർ ഒരു കൂട്ടരോട് ചെന്ന് പറഞ്ഞത് പിന്നീട് ഞങ്ങൾ അറിഞ്ഞത്, ആ നിൽക്കുന്ന ഫാമിലിയെ കണ്ടോ, ആ പെൺകുട്ടി ഒരാഴ്ച ഉണ്ടാവുള്ളൂ, ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. നിങ്ങൾ അവരുടെ ബെഡ്, അതായത് ഒരു ഷമീന എന്ന് പറയുന്ന മുസ്ലിം ഫാമിലിയാണ്, അവരോട് പോയി പറയുക, അവരുടെ ചേച്ചിയുടെ മൂന്നാമത്തെ കീമോയ്ക്ക് വേണ്ടി വന്നിരിക്കാം, അവരോട് പറയുകയാണ്, നിങ്ങൾ പേ വാർഡോ മറ്റു വാർഡോ എടുക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ബെഡ് കൊടുത്ത് കയറ്റാം. പ്രിയപ്പെട്ടവരെ, അവരൊരു നല്ല മനുഷ്യരാവുന്നു, മാതാവിൻ്റെ ബ്ലെസ്സിങ് ഞങ്ങൾക്കുണ്ടാവുന്നു, അതുകൊണ്ടായിരിക്കണം അവർ മാറി തന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പേ വാർഡ് എടുത്തോളാം, ബെഡ് ആ കുട്ടിക്ക് കൊടുത്തോളൂ എന്ന്. അവിടെ നിന്നാണ് ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാതാവ് ഞങ്ങൾ അനുഗ്രഹിച്ചു. ഫസ്റ്റത്തെ കീമോ ഡോക്ടർ പറഞ്ഞത് ഫസ്റ്റ് ജനറൽ കീമോ സ്റ്റാർട്ട് ചെയ്യണം, 3 ദിവസം കഴിയും റിസൾട്ട് വരാൻ, ഏത് കാറ്റഗറിയിൽപ്പെട്ട ക്യാൻസർ ആണെന്നുള്ളത് അറിയണം. അതിന് അപ്പോൾ ഡോക്ടർ 3 ദിവസം വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
റിസൾട്ട് വരുന്നു. അപ്പോൾ പറയുന്നത് AML, acute myeloid leukaemia. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അസിസ്റ്റൻറ്റ് ഡോക്ടറോട് പറഞ്ഞു, അസിസ്റ്റൻറ്റ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയിക്കോ, അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയയാണെന്ന് പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞ വാക്കാണ് ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, ഈ അസുഖം വരുന്നത് മാരകമായ ക്യാൻസറാണിത്. ഈ ക്യാൻസർ വന്നാൽ 30-33% പേരെ റിക്കവർ ആവുള്ളൂ. ബാക്കി 40% പേരും ഇൻഫെക്ഷൻ വന്ന് ICUയിൽ വെച്ച് സഡൻ ഡെത്ത് സംഭവിക്കും. ബാക്കിയുള്ള ശതമാനമുള്ള ആൾക്കാർ ഈ അസുഖം ക്യാൻസർ വന്ന് കൊണ്ടുപോകും. അതായത് എപ്പോഴെങ്കിലും ക്യാൻസർ വന്ന് അവരെ കൊണ്ടുപോകും അത്രേ. ഈ 33% എൻ്റെ ഭാര്യ പെടണേ എന്ന് ഓർത്തിട്ടാണ് എൻ്റെ പ്രാർത്ഥന. അന്ന് ഞാൻ ആ ആശുപത്രിയുടെ പുറത്തേക്ക് ഇറങ്ങി. RCCയുടെ ചുറ്റും കുറച്ച് 2-3 ആശുപത്രികളുണ്ട്. അവിടെ മെഡിക്കൽ കോളേജുണ്ട്. അതിൻ്റെ തീരത്ത് ഒരു വലിയൊരു മരമുണ്ട്, ചാറ്റൽ മഴയുണ്ട്. മഴയും നനഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, മാതാവേ എനിക്കെൻ്റെ വൈഫിനെ തിരിച്ചു തരണേ എന്ന്. എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഇത്രയധികം ഇവളെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. മാതാവിനോടുള്ള പ്രാർത്ഥന ചാറ്റൽ മഴയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. തിരിച്ചു തരണേ, 33% അവരെ ആക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നീട് അവളെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. ചേച്ചി, അവളുടെ പുറത്തുള്ള ചേച്ചി അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയൊരു കാര്യമുണ്ട്, ദൈവമേ എൻ്റെ കയ്യിൽ പൈസയില്ല, കാറ് വിറ്റിട്ട് വേണം എനിക്ക് ചെയ്യാൻ. പക്ഷെ അവിടെ ചെന്നപ്പോൾ മാതാവ് അവിടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഫണ്ട് കാത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്ററിൻ്റെ ഫണ്ട്, അതും മറ്റ് ഫണ്ടുകളെല്ലാം കൂടി കൂടി 5 ലക്ഷം രൂപ ആ ആശുപത്രിയുടെ അക്കൗണ്ടിൽ കിടക്കുന്നതാണ് ഇവർക്ക് വേണ്ടി. മരുന്നുകളെല്ലാം കീമോകളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. എല്ലാം സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ചേച്ചി വന്നു. അപ്പോൾ അവൾ നിർത്തിയെടുത്തെന്ന് എനിക്ക് തുടങ്ങണമെന്ന് തോന്നി. അവൾ നിർത്തിയ ഉടമ്പടി ഞാൻ തുടങ്ങാൻ തീരുമാനിച്ച്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ചേച്ചീനെ ബൈസ്റ്റാൻഡറാക്കി നിർത്തിയിട്ട് ഞാൻ പോന്നു നേരെ ഉടമ്പടി എടുക്കാനായിട്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ വൈഫിൻ്റെ ഫോട്ടോ, RCC കിടക്കുന്നൊരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ എടുത്തിട്ട് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാൻസർ രോഗികൾക്കൊക്കെ കാണാൻ പറ്റുമെന്നുള്ള സാധ്യത പറഞ്ഞപ്പോൾ ഇവിടെ എന്നോട് പറഞ്ഞു, ഫോട്ടോ എടുത്തുകൊണ്ട് വന്നൊരു പേപ്പറിൽ കാണിച്ചാൽ മതി, അച്ഛനെ കാണിക്കുമ്പോൾ പ്രാർത്ഥിക്കാം, ഇങ്ങനെ RCCയിൽ ഇങ്ങനത്തെ അവസ്ഥയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞു. വേഗം ആ ഫോട്ടോ കൊടുത്തു. അച്ഛൻ തൈലം കൊണ്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നേരെ ഞാൻ ചെല്ലും. അപ്പോൾ എന്നോട് ഇവിടെ നിന്നൊരു ബ്രദർ പറഞ്ഞു, ആളെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആളെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല, കീമോയാണ്, ക്രൗഡുള്ളിടത്തേക്ക് പോയിക്കൂടാ, ഇൻഫെക്ഷൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രദർ എന്നോട് ചോദിച്ചത്, ഡോക്ടറാണ് ഇവിടെ ഇരിക്കണമെങ്കിൽ നിങ്ങളിവിടെ കൊണ്ടുവരില്ലായിരുന്നോ? അപ്പോൾ അത് പോകുന്ന വഴിക്ക് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. കാരണം ഡോക്ടറിനേക്കാൾ വലുതാണല്ലോ മാതാവ്, ഡോക്ടറിനേക്കാൾ വലുതാണല്ലോ ദൈവം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരണമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ അന്ന് പോയി ഞാൻ താമസിക്കുന്ന കോൺവെൻറ്റ്, തിരുവനന്തപുരത്തെ കോൺവെൻറ്റിൽ, ഇവൾ ആശുപത്രിയിലും ഞാൻ കോൺവെൻറ്റിലുമാണ് താമസിക്കുന്നത്. ഞാൻ കോൺവെൻറ്റിൽ ചെന്നപ്പോൾ ഉടമ്പടിയുടെ ഭാഗമായിട്ട്, എൻ്റെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് കിട്ടിയത് ജൈറസിൻ്റെ മകളെ സുഖപ്പെടുത്തുന്ന ഒരു അധ്യായമാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത്, 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ ക്രിസ്തുവിൻ്റെ ഉടുപ്പിൽ തൊട്ടപ്പോഴത്തേക്കും സുഖം പ്രാപിച്ചതാണ്. വിശ്വാസത്തിനാണ് അത്ഭുതമുള്ളത് എന്ന് മനസ്സിലായി. തൊട്ടപ്പുറത്ത് തന്നെ ജൈറസിൻ്റെ മകളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ട ആവശ്യം വന്ന അത്ഭുതം സംഭവിക്കുന്ന സമയത്തും ആ ക്രിസ്തു പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന്. വേഗം അവിടെ നിന്ന് അവളെയും കൊണ്ട് ഞാൻ അവൾ RCCയുടെ ഫസ്റ്റ് ഡിസ്ചാർജ് നടക്കുന്ന സമയത്ത് 1000 കൗണ്ടായി. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഇവളെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരണം. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ ഇവളെ ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ, ആശ്രമത്തിൽ ഈ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തു. അവളോട് ചോദിച്ചപ്പോൾ അവൾ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ വെളുപ്പിന് 4:30 മണിക്ക് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഈ പിക്ക് ലൈൻ പോലും കളയാതെ ഇവിടെ വന്ന് നിന്നു. ഒരു പക്ഷെ അവിടെ നിന്ന് എടുത്തുകൊണ്ടായിരിക്കണം മാതാവ് പരവതാനി വിരിച്ച പോലെ സ്വീകരിച്ചു. അവിടെ നിന്ന് ആൾക്കാർ, ഒരു ബ്രദർ ആൾക്കാരെയൊക്കെ മാറ്റി ഇതിൻ്റെ ഇടയിൽ കൂടി കൊണ്ടുവന്ന് ഈ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ഏറ്റവും ആദ്യം അച്ഛൻ അവൾക്കൊരു ക്രാശരൂപവും ഒരു പ്രാർത്ഥനയും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. നേരെ അവിടെ നിന്ന് ഇവളത് പോകുമ്പോൾ വളരെ സന്തോഷത്തിലായി. ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കൃപാസന വണ്ടിയിലിരുന്നൊക്കെ കൃപാസന പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും കേട്ടുകൊണ്ടിരുന്നു. അതിൽ നിന്ന് കൂടുതൽ ഉത്തേജനം കിട്ടിക്കൊണ്ടിരുന്നു. ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ താമസിക്കുന്ന കോൺവെൻറ്റിൽ ഫുഡോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് രാത്രിയിൽ ഡിസ്ചാർജ് നടന്നതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മരുന്ന് കഴിക്കാൻ ഫുഡ് വേണം, അതിനെന്താ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചിരിക്കുകയും ഞാനൊരു ദിവസം ഞാൻ താമസിക്കുന്ന കോൺവെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്. കടയോട് കൂടി അവരുടെ വീടും നിൽക്കുന്നത്. അവിടുത്തെ ചേട്ടനെ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് ഏതെങ്കിലും വീട്ടിൽ ചെന്ന് ഒരു നേരത്തെ കഞ്ഞി ചോദിച്ചാൽ ഇവർക്ക് കിട്ടാതിരിക്കില്ലെന്നറിയാം, അതുകൊണ്ട് ആ രാത്രിയിലെ കാര്യം നടത്താൻ വേണ്ടി ചെന്ന് ചോദിച്ചതാണ്. ആ ചേച്ചി വേഗം തന്നെ 1 മണിക്കൂർ സമയം തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ 1 മണിക്കൂർ സമയം കൊടുത്തു. നേരെ ഞാൻ ആ സമയത്ത് മാതാവിനോട് ഇനി മുതൽ എങ്ങനെ ഇവൾക്ക് ഫുഡ് കൊടുക്കും, കാരണം ഫുഡുള്ള കോൺവെൻറ്റുകളോ ഫുഡുള്ള സ്ഥലങ്ങളോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. കൃപാസന പ്രാർത്ഥന ചൊല്ലി, മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും അതിരുന്ന് വീണ്ടും 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഇത്തയുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ പേര് സുജന എന്നാ. അവരുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അവർ ഞങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ ഞങ്ങൾ തരട്ടെ ഫുഡെന്ന്. ഞാൻ അതുവരെയും ഇതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 8 മാസം RCC താമസിച്ച 8 മാസവും ഞങ്ങൾക്ക് ഫുഡ് തന്നത് ആ ഫാമിലിയാണ്. അവിടെ നിന്ന് ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞങ്ങളോട് നാലാമത്തെ കീമോ എത്തിയപ്പോൾ വെന്റിലേറ്ററിലായി, സീരിയസ് ആയി എന്ന് പറഞ്ഞു. സീരിയസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും 48 മണിക്കൂർ കഴിഞ്ഞാലേ ഡോക്ടറിന് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവളുടെ ചേച്ചി വീണ്ടും ഉടനെ വന്നു. വീണ്ടും ഞാൻ ഉടമ്പടി വന്ന് ഇവിടെ ഒന്ന് പുതുക്കി ഉടമ്പടി തൈലമായിട്ട് ICUയിൽ വെച്ച് അവളെ ഞാൻ വീണ്ടും ഇത് എന്താണ് തൈലം പൂശി അവിടുത്തെ നേഴ്സിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതൊന്ന് അവളുടെ കാലയിലും മേത്തൊക്കെ ഒന്ന് പുരട്ടാവോ സിസ്റ്റർ എന്ന് പറഞ്ഞു. ആ സിസ്റ്റർ അത് പുരട്ടി. അവൾ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ റിക്കവറായി. അതിൽ നിന്ന് തിരിച്ചു വന്ന് അവിടുത്തെ സിസ്റ്റർ പറയുന്നത് മിറാക്കിൾ ബേബി എന്നാണ് ഇവളെ. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ വെച്ച് തന്നെ രോഗിലേപനവും കുമ്പസാരവും അവിടെ വെച്ച് തന്നെ നടത്തി. ഇതെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ഡോക്ടർ അവസാനം പറഞ്ഞു, നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് അഥവാ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേട്ടാണ് നമ്മളടുത്തതായിട്ട് നമ്മളോട് റെഫറൻസ് പറയുന്നത് ഡോക്ടർ. എനിക്ക് ഒരേ ഒരു ചേച്ചിയുള്ളത് കൊണ്ട് ചേച്ചിയുടെ HLA matching ആണോ എന്നുള്ള ടെസ്റ്റാണ്, അതിനുവേണ്ടി കൊടുത്തു. ഏകദേശം 15 ദിവസത്തിന് ശേഷമാണ് റിസൾട്ട് വരുന്നത്. ഞങ്ങൾ തമ്മിൽ വലിയ മാച്ചൊന്നുമില്ല, അതായത് ഹാഫ് മാച്ച് പോലുമില്ല, ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഭയങ്കര സങ്കടത്തിലായി, ഇനി എന്നാ ചെയ്യുന്നുള്ളതായി. നെക്സ്റ്റ് ഓപ്ഷൻ പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ മകനാണ്. മകൻ്റെ HLA typing ചെയ്തു. സാധാരണഗതിയിൽ പേരൻസിൻ്റെ HLA പേരൻസിൻ്റെ തന്നെ ഒരു ജീനും ക്രോമസോംസും എല്ലാം ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ ഹാഫ് മാച്ച് ആകും എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അതിനാൽ തന്നെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമ്മൾ റാഷോണ്ടെ HLA typing ചെയ്തു. അന്നത്തെ ദിവസം റിസൾട്ട് വന്നു. കരഞ്ഞു ഞങ്ങൾ, കാരണം മാതാവ് അനുഗ്രഹിച്ചു, ഹാഫ് മാച്ചാണ്. എന്താന്ന് വെച്ചാൽ തുള്ളിച്ചാടുന്ന കേസും കരയുന്ന കേസും പറയുമ്പോൾ എൻ്റെ അസുഖം അഗ്രസീവാണ്. അഗ്രസീവ് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ക്യാൻസർ സെൽസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിന് കയറണം. കാരണം അസുഖം പുറകെയുണ്ട്. പ്രീ ടെസ്റ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. CMCയിലാണ് ഞങ്ങൾ, CMC Christian medical college വെല്ലൂരിലാണ് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി റെഫർ ആയത്. 3 ആഴ്ചയോളം നീളുന്ന പ്രീ ടെസ്റ്റുകൾ, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമുക്ക് ക്ലിയറൻസ് കിട്ടണം. സമയം പോവുകയാണ്, ടെൻഷനുണ്ട്. ഇതിൻ്റെ ഇടയിൽ RCCയിലെ കുറേ എൻ്റെ ഫ്രണ്ട്സ് പോയി, ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിലേക്ക് കയറിയവർ പോയി, യൂണിറ്റിൽ വെച്ച് പോയി. ഞാൻ